സമാധിക്ക് തൊട്ട് മുമ്പുള്ള അവസ്ഥയാണത്.
ഒരു മിനിറ്റ്. എങ്ങനെയാണ് ഞാൻ പ്രാക്ടീസ് ചെയ്യാതെ എനിക്ക് അനുഭവമാവുക?
നിങ്ങളിപ്പോൾ എൻ്റെ ഓറയ്ക്കകത്തിരിക്കുന്നത്.
ഇതൊക്കെ ഒരു ഹാലൂസിനേഷൻ ആണെന്ന്.
നമ്മൾ ഓരോ പ്രാണായാമം എടുക്കുമ്പോഴും നമ്മുടെ ഇവിടെയുള്ള മൂലാധാരത്തിൽ നിന്ന് സുഷുമ്ന വഴി ഒരു ഊർജ്ജം ഇങ്ങനെ വന്നിട്ട് നമ്മുടെ ഇവിടെ ഇരിക്കുന്ന ആത്മാവിനെ കുത്തുന്നതൊന്നും നടക്കില്ല.
സെക്സ്
അല്ല, ഇത് എല്ലാം ഞാൻ അത് മാത്രമായിട്ടല്ല പറഞ്ഞത്.
അല്ല, എന്നാലും സെക്സിന് എന്താണ് പ്രശ്നം?
കുണ്ടലിനി നിങ്ങളുടെ ആദ്യം പവർഫുൾ ആവില്ല
സെക്സ് ചെയ്യരുതോ ചെയ്യുമ്പോൾ?
എന്ന് ഞാൻ പറയുന്നില്ല.
നമസ്കാരം. Aback media യിൽ ഇന്ന് ക്രിയായോഗ ആചാര്യനും ഡോക്ടറുമായിട്ടുള്ള ഡോക്ടർ സിജു PV ആണ്. നമസ്കാരം.
നമസ്തേ.
സ്വാഭാവികമായും ക്രിയായോഗയുമായി ബന്ധപ്പെട്ട ഒട്ടനവധി എപ്പിസോഡുകൾ Aback media യിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിട്ടുണ്ട്. എങ്കിലും എന്താണ് ക്രിയായോഗ? ആ ഒരു ചോദ്യം ഇതുവരെ ഒരു ക്രിയായോഗ ആചാര്യനോട് ചോദിച്ചിട്ടില്ല. ഇപ്പോഴും ഇതിനെക്കുറിച്ച് അറിവില്ലാത്ത ആളുകൾ, അറിയാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, പുതിയതായി വരുന്ന ആഗ്രഹിക്കുന്ന ആളുകൾ, അവർ മനസ്സിൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്താണ് ക്രിയായോഗ എന്നത്?
അപ്പോൾ എന്താണ് ക്രിയായോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താണ് ക്രിയ? ക്രിയ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു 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 പ്രോസസ്സ്, അല്ലെങ്കിൽ ഒരു ടെക്നിക്ക്.
അതെ,
നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നു, ആ പ്രവൃത്തി, അതിനാണ് ക്രിയ എന്ന് പറയുന്നത്. യോഗ മീൻസ് യൂണിയൻ. എന്തിനെ യൂണിയൻ ചെയ്യും? നമ്മുടെ ഇവിടെ ഇരിക്കുന്ന ഈ ആത്മാവിനെ ആദ്യം നമ്മൾ ആത്മബോധത്തിലാക്കുക. ഇപ്പം എല്ലാവരും എന്താണ് ചെയ്തിരിക്കുന്നത്? എല്ലാവരും ഭൗതിക ലോകത്തിലാണ്. അപ്പോൾ പഞ്ചേന്ദ്രിയത്തിൻ്റെ സെൻസസിലാണ് എല്ലാവരും നടക്കുന്നത്. അപ്പോൾ ഇതിനെ എങ്ങനെ സൂചിപ്പിക്കാം എന്നുള്ള രീതിയിലാണ് എല്ലാവരും ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് 12 വയസ്സിന് ശേഷം പിള്ളേരെല്ലാവരും എവിടേക്ക് പോകും? ആത്മസുഖത്തിന് വേണ്ടി പോകും, അല്ലേ? അങ്ങനെ ഈ പഞ്ചേന്ദ്രിയത്തിൻ്റെ സെൻസിന് വേണ്ടിയിട്ടാണ് പോണത്. എല്ലാവർക്കും വേണ്ടത് ഈ പ്ലഷറാണ്, വേറെ ഒന്നുമില്ല. ഇപ്പം ധ്യാനത്തിലായാലും പ്ലഷർ കിട്ടണം, ഇതിനകത്തായാലും പ്ലഷർ കിട്ടണം. ഒന്ന് ഫിസിക്കൽ വേയിൽ, ഒന്ന് പ്രാക്ടിക്കൽ യോഗിക് ലെവലിൽ. അപ്പം ഈ ആത്മബോധത്തിലേക്ക് വരുത്തുകയും ഈ ആത്മബോധത്തിൽ നിന്നുകൊണ്ട് യൂണിയൻ എവിടെയായിട്ട് ജീവാത്മാവും പരമാത്മാവും പരബ്രഹ്മം അതിനെ കണക്ട് ചെയ്യിപ്പിക്കുക. കണക്ട് ചെയ്തതിന് ശേഷം ജീവാത്മാവിനെ പരമാത്മാവിലേക്ക് ലയിക്കണം. ഇനിയൊരു പുനർജന്മം വേണ്ട. നമ്മൾ ഇവിടുത്തെ എനർജി, ഇതൊരു എനർജിയാണ് ആക്ച്വലി. ഈ എനർജി സുപ്രീം എനർജിയിലേക്ക് മെർജ് ചെയ്യുക, കോസ്മിക് എനർജിയിലേക്ക്.
ഇപ്പോൾ ക്രിയായോഗ പ്രാക്ടീസ് ചെയ്യുന്നവർക്കൊരു പുനർജന്മം ഉണ്ടാകില്ല.
അങ്ങനെയില്ല. ക്രിയായോഗയുടെ എല്ലാ സ്റ്റേജും കഴിഞ്ഞ ആൾക്ക് നമ്മൾ തീരുമാനിക്കും എന്ന് ഇവിടുന്ന് പോകണം. അതാണ് ക്രിയായോഗി, അതാണ് ജീവസമാധി. ആ ഒരു പ്രോസസ്സിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ക്രിയായോഗ ദീക്ഷ കൊടുക്കുന്നത്.
എത്ര ലെവലുണ്ട് ക്രിയായോഗയിൽ?
ക്രിയായോഗയിൽ നമ്മൾ അത് ഡിപ്പെൻസാണ്. ഓണേ ഇതിൽ ആവറേജ് പറയുകയാണെങ്കിൽ 7 to 8 stages ഉണ്ട്.
എട്ടാമത്തെ സ്റ്റേജാണ് ജീവസമാധി.
ജീവസമാധി. പക്ഷേ ഇൻഡിവിജ്വലി ഡിഫർ ചെയ്യും. ഓരോരുത്തരും ഓരോ പാസ്റ്റ് കർമ്മ അനുസരിച്ചിട്ട് അതിൻ്റെ അവസാനത്തെ ഫേസുകളിൽ ചിലപ്പോൾ വ്യത്യാസങ്ങൾ വരും.
ഈ ജീവസമാധി എന്ന് പറയുമ്പോൾ ഫിസിക്കൽ ബോഡി ഭൂമിയിൽ ഉപേക്ഷിച്ച് ആ എനർജി,
അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നമ്മൾ ബോഡീനെ പ്രിപ്പയർ ചെയ്യണം. Preparatory phase. ഈ പ്രിപ്പറേറ്ററി ഫേസ് നമ്മൾ അതിനകത്തേക്ക് കിടക്കട്ടെ. ഈ പ്രിപ്പറേറ്ററി ഫേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ഒരു ഊർജ്ജ ശരീരമാണെന്ന് ആദ്യം മനസ്സിലാക്കുക. ഇത് ഇത്ര നാൾ അനാട്ടമിക്കലി നമ്മൾ പഠിപ്പിക്കുന്ന ഇത് കാല്, കൈ, മുഖം, ഇതൊക്കെ ഈ ഇതാണ്. ഈ അനാട്ടമി വിട്ടിട്ട് ഈ ഒരു എനർജി ഫീൽഡ് ഉണ്ട്, അതാണ് ചക്രാസ്. ചക്രാസും നാഡീവ്യൂഹങ്ങളും. അപ്പോൾ 72,000 നാഡീസ് ഉണ്ട് ഈ ചക്രാസും ഉണ്ട്. 7 ചക്രാസാണ് മെയിൻ, അതിൽ നിന്ന് നട്ടലിലുള്ളത്. അതിന് സബായിട്ട് 114 ചക്രാസ് വേറെ മൊത്തത്തിലുണ്ട്. അപ്പോൾ നമ്മൾ ഈ 7 ചക്രാസിനെ ആക്ടിവേറ്റ് ചെയ്യിപ്പിക്കും പ്രാണായാമക്കൂടെ. നമുക്കൊരു യോഗിക് പ്രാണായാമയുണ്ട് ക്രിയയിൽ. ആ പ്രാണായാമക്കൂടെ നമ്മൾ പ്രാണായാമം എടുക്കുമ്പോൾ നമ്മൾ ഓരോ പ്രാണായാമം എടുക്കുമ്പോഴും നമ്മുടെ ഇവിടെയുള്ള മൂലാധാരത്തിൽ നിന്ന് സുഷുമ്ന വഴി ഒരു ഊർജ്ജം ഇങ്ങനെ വന്നിട്ട് നമ്മുടെ ഇവിടെ ഇരിക്കുന്ന ആത്മാവിനെ കുത്തും, ഉണർത്തും, ഉണർത്തി തിരിച്ചവൻ താഴത്തേക്ക് വിടുന്നു. ഇതാണ് യഥാർത്ഥ പ്രാണായാമം. ഇത് സൂക്ഷ്മത്തിലാണ് നമ്മൾ ദീക്ഷ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം.
നട്ടലിലൂടെയുള്ള എനർജി ഫ്ലോ.
നട്ടളിക്കൊണ്ടുള്ള എനർജി ഫ്ലോ. അത് ഓരോ പ്രാണായാമം എടുക്കുമ്പോഴും ഇവ പൊങ്ങണം, ഇവ വന്ന് ഇവിടെ വന്ന് കുത്തണം, എന്നാലാണ് നിങ്ങളുടെ ആയുസ് കൂടുകയുള്ളൂ. സാധാ പ്രാണായാമം എടുക്കുമ്പോൾ നിങ്ങളുടെ ആയുസ് കുറഞ്ഞു കുറഞ്ഞു വരും. ഓരോ പ്രാണായാമയ്ക്കും ഒരു ദിവസം ഡൗൺ മൈനസാണ്. അതാണ്. അല്ലാണ്ട് ഈ ഓക്സിജൻ്റെ ഇതനുസരിച്ചിട്ടൊന്നല്ല നമ്മുടെ അല്ല ആയുസ് തീരുമാനം. ഓക്സിജൻ്റെ അനുസരിച്ചിട്ട് ആ ആയുസ് തീരുമാനിക്കണേ. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞ മാതിരി ഒരു പട്ടി എത്ര ദിവസം ഒരു നായ എത്ര ദിവസം ജീവിക്കും? എത്ര വയസ്സ് വരെ? 12 വയസ്സ് വരെ. കാരണം അവൻ കൂടുതൽ ബ്രീത്തെടുക്കുന്നു, പെട്ടെന്ന് മരിക്കുന്നു.
ഓക്കെ.
ആമ കുറച്ച് ബ്രീത്ത് ഒരു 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 4 മിനിറ്റിൽ ഒരു ബ്രീത്ത് എടുക്കുന്നു, അവൻ 300 വയസ്സ് വരെ ജീവിക്കുന്നു. അപ്പോൾ ഏതാണ് കണക്ക്? അപ്പോൾ ഈ ഓക്സിജൻ അല്ല അവിടെ കണക്ക്. കണക്ക് വന്നിട്ട് നിങ്ങൾ എത്ര നമ്പർ ഓഫ് ടൈംസ് എടുക്കുന്നു അതിനനുസരിച്ചിട്ട്. അപ്പോൾ സാധാ പ്രാണായാമയ്ക്കുള്ള കുഴപ്പം യോഗിക് പ്രാണായാമയ്ക്കുള്ള വ്യത്യാസം ഇതാണ്. ഇവിടെ നമ്മൾ ആയുസ് കൂട്ടുകയാണ്. അപ്പോൾ ജീവസമാധിയിൽ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവസാനം ഇതിൻ്റെ ലക്ഷ്യം എന്ന് പറയണത് മോക്ഷപ്രാപ്തിയാണ്. അപ്പോൾ ഈ ആത്മാവിനെ ഇതിവിടെ ഒരു ബ്രഹ്മരേന്ദ്രം എന്നും പറഞ്ഞൊരു സാധനമുണ്ട്, ഒരു ഓപ്പണിങ്. ഇത് തുറക്കണം. മരണത്തിനുള്ള പ്രത്യേകത എന്താണ്? മരണത്തിൽ നമ്മൾ പുറത്ത് ഈ സോള് പുറത്ത് പോകണ ഇതിൽ കൂടെയാണ്, ഈ നവദ്വാരത്തിൽ കൂടെയാണ്. ഒന്ന് മൂക്ക്, ചെവി, കണ്ണ്, അല്ലെങ്കിൽ മലം, മൂത്രം, ഇത് ഏതെങ്കിലും ഒരു ഒറിഫൈസിൽ കൂടെയാണ് ഈ സോള് പുറത്തേക്ക് പോകുന്നത്. പക്ഷേ നമ്മൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ഞാൻ സംസാരിച്ച അഹം ബ്രഹ്മാസ്മിയും കഴിഞ്ഞ് കുണ്ടലിനി റൈസ് ചെയ്ത് ആത്മ ട്രാവൽ എടുത്ത് ആത്മാ പരമാത്മാ ആസ്ട്രൽ ട്രാവൽ കഴിഞ്ഞ് ആത്മാ പരമാത്മാ കുണ്ടലിനി കോൺഷ്യസ്നെസ്സിൽ ഇരുന്നതിന് ശേഷം നമ്മൾ തുര്യാതീതം അങ്ങനെ മുകളിലേക്ക് പോയി പോയി അഹം ബ്രഹ്മാസ്മി വരും. അഹം ബ്രഹ്മാസ്മി ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അഹം ബ്രഹ്മാസ്മിയും കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ശരിക്കും ഈ ഇവിടെ തുറക്കുക. ബ്രഹ്മരഥ എൻ്റെ കഴിഞ്ഞ ക്രിസ്മസിനാണ് തുറന്നത്, ഈ കഴിഞ്ഞ ക്രിസ്മസ്.
ഓ ഓ
അതിപ്പോഴും ഓപ്പൺ ആയിട്ടിരിക്കുകയാണ്. സാധാരണ ഇത് തുറക്കുക എന്ന് പറയുന്നത് സമാധിക്ക് തൊട്ട് മുമ്പാണ് ഇത് തുറക്കുക.
എങ്ങനെയാ അറിയാൻ പറ്റുക അത്?
അതിവിടെ ഇപ്പോൾ ലൈവാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എക്സ്പീരിയൻസ് ചെയ്യാം. വേണമെങ്കിൽ കണ്ണടച്ച് ഒരു മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ എക്സ്പീരിയൻസ് ചെയ്യാം.
ഓക്കെ,
എൻ്റെ ബ്രഹ്മേന്ദ്രിയം ഓപ്പണാണ്. അപ്പോൾ നിങ്ങൾക്ക് ഫീൽ കിട്ടും.
ഞാൻ കണ്ണടച്ചിരുന്നാലോ?
എല്ലാം എക്സ്പീരിയൻസ് ആണേ, പ്രാക്ടിക്കലാണ്, തിയറട്ടിക്കൽ ഒന്നുമല്ല.
ഞാൻ ഒരു മിനിറ്റ് കണ്ണടച്ചിരിക്കട്ടെ.
കണ്ണടച്ചിരുന്നോളൂ. ഇപ്പോൾ ബ്രഹ്മേന്ദ്രിയം ഇപ്പം നിങ്ങൾക്ക് ഇത് ആണ് കുണ്ടലിനി പോകുന്ന സഹസ്രാര ചക്രത്തിൽ കൂടെയാണ് കുണ്ടലിനി പുറത്തേക്ക് ചാടി പോകുന്നത്. ഓക്കെ, അതൊരു ട്യൂബ്. സെയിം വേല് ഒരു 3 ഇഞ്ച് ഫ്രണ്ടിൽ കുട്ടികളെ കണ്ടല്ലേ, ഒരു കുഴി കണ്ടല്ലേ, അത് നിങ്ങളുടെ തലയിലും ഉണ്ട്, അത് അടഞ്ഞു പോയെന്ന് മാത്രമേ ഉള്ളൂ.
ഉച്ചിക്കുഴി
ഇത് ഇത് ഇവിടെ നിങ്ങൾക്ക് ഒരു ട്യൂബ് വേറെ എക്സ്ട്രാ സെൻസ് ചെയ്യാൻ പറ്റും. ഒരു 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 എനർജി ഫ്ലോ ഫീൽ ചെയ്യാൻ പറ്റും. ഒന്ന് കണ്ണടച്ചിരുന്ന് നോക്കി, കിട്ടില്ലെന്ന് ഇരുന്നോളൂ. ഇപ്പം ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ ഫ്രണ്ടിലും സെൻട്രലിലും 2 ട്യൂബ് ഓഫ് എനർജി ഇങ്ങനെ നിങ്ങളുടെ തലയിൽ ഒന്നിങ്ങനെ ഫ്ലോ ചെയ്യണ ഫീലുണ്ട്. ശക്തിയായിട്ട് അടിക്കുന്നുണ്ട്. കഴിഞ്ഞു. സെൻസ് ചെയ്തോ എന്തെങ്കിലും?
ഇവിടെ
ഇവിടെ ഒരു എന്തോ ഒരു ഹീറ്റോ എന്തോ ഒരു സാധനം വന്ന് ഇങ്ങനെ അടിച്ചുകൊണ്ടിരുന്നില്ലേ,
ആ ഒരു ഭാരം.
അതും തൊട്ടി ബാക്കിൽ അടുത്തൊരു ട്യൂബും കൂടിയും വന്നു. എനർജി എക്സസ് ആയാ. അപ്പോൾ ഇത് സംഭവിക്കുക സമാധിക്ക് തൊട്ട് മുമ്പുള്ള അവസ്ഥയാണത്.
അങ്ങനെയാണ് ഞാൻ പ്രാക്ടീസ് ചെയ്യാതെ എനിക്ക് അനുഭവമാവുക.
അതാ പറഞ്ഞേ, ഇപ്പം നിങ്ങളിപ്പോൾ എൻ്റെ ഓറയ്ക്കകത്തിരിക്കുന്നത് മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് എനിക്ക് എന്ത് സെൻസ് ചെയ്യുന്നു അത് നിങ്ങൾക്ക് എല്ലാവർക്കും സെൻസ് ചെയ്യാൻ പറ്റും. ഇപ്പം ഇദ്ദേഹം ചോദിച്ചിട്ട് നേരത്തെ ബാബാജി ഇവിടെ ഇരിപ്പിൽ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചല്ലോ. കാരണം അത് ഓപ്പണാണ്, ക്രിസ്മസിന് ഓപ്പണായതാ. അത് അഗസ്ത്യ ഋഷി വന്നിട്ടാണ് അത് ഓപ്പൺ ചെയ്ത് തന്നെ സൂക്ഷ്മത്തിൽ ധ്യാനത്തിലിരിക്കുമ്പോൾ. അതിനുശേഷം പിറ്റേ ദിവസം നമ്മൾ സമാധി അവസ്ഥയിലേക്ക് കൊണ്ട് ജീവസമാധിയിലേക്ക് കൊണ്ടുവന്നു, സോളിനെ പുറത്തെടുത്ത് കാണിച്ചു തന്നു, പുറത്തെടുപ്പിച്ചു, തിരിച്ച് അകത്തേറ്റിപ്പിച്ചു.
ഇതൊക്കെ ഒരു ഹാലൂസിനേഷൻ ആണെന്ന്
No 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 no. ഇത് നമ്മളെല്ലാം ഇപ്പം നിങ്ങളിപ്പോൾ എക്സ്പീരിയൻസ്, അപ്പോൾ ഇത് ഹാലുസിനേഷൻ ആണ്, നിങ്ങളെങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യും? ഓക്കെ,
ഈ ആംബിയൻസ്
ആംബിയൻസ്. ഓക്കെ, ഈ വീഡിയോ കാണുന്ന അവർക്ക് എങ്ങനെ ഇത് കിട്ടും? ഇപ്പം ഇന്നിപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഹാലൂസിനേഷൻ നിങ്ങൾ പറയുകയാണെങ്കിൽ ഹാലൂസിനേഷൻ എന്ന് ചോദിക്കുക. ഒരു വർഷം കഴിഞ്ഞും ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ആ കാണുന്ന ആൾക്ക് സെൻസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ ഈ സെയിം സാധനം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. കാരണം ഈ ബ്രഹ്മരന്ധ്രിയം ഓപ്പണിങ് ലോകത്തിൽ ആരും ഇത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഓപ്പൺ ചെയ്യുന്ന ആകെ സമാധിക്ക് തൊട്ട് മുമ്പുള്ള അവസ്ഥയാണ്.
ക്യാമറാമാന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയോ?
നിങ്ങൾക്ക് പറ്റിയോ? സെൻസ് ചെയ്യാൻ പറ്റിയോ? ഇവിടെ ഇങ്ങനെ ഒരു എന്തോ ഒരു ചൂടിങ്ങനെ ഫീൽ ചെയ്യണുണ്ടോ? പക്ഷെ അതന്നെ സംഭവം. അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾ എൻ്റെ ഹാലൂസിനേഷനൊന്നുമല്ല, നിങ്ങൾ ഇത് എഡിറ്റ് ചെയ്യുമ്പോൾ നോക്കിക്കോ, അവർക്കും കിട്ടും. പക്ഷെ സെൻസിറ്റീവ് ആയിരിക്കണം. ബോഡി സെൻസിറ്റീവ് ആണെങ്കിൽ സുഖമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും.
ആർക്കാണിത് സെൻസ് ചെയ്യാൻ പറ്റാത്തത്?
പറ്റാത്തത് എന്ത്, എല്ലാ ദിവസവും നോൺ വെജും തിന്ന് വെള്ളമടിച്ച് സെക്സും ചെയ്ത് കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊന്നും നടക്കില്ല.
സെക്സ്
അല്ല, ഇത് എല്ലാം ഞാൻ അത് മാത്രമായിട്ടല്ല പറഞ്ഞത്.
അല്ല, എന്നാലും സെക്സിന് എന്താണ് പ്രശ്നം?
കുണ്ടലിനി നിങ്ങളുടെ ആദ്യം പവർഫുൾ ആവില്ല
സെക്സ് ചെയ്യരുതോ ഇത് ചെയ്യുമ്പോൾ?
എന്ന് ഞാൻ പറയുന്നില്ല.
അല്ല,
യോഗിക് ലെവലിൽ നമ്മൾ സന്യാസവും ഇപ്പോൾ ദീക്ഷ ഇത് ഈ ഫേസിൽ എത്തിക്കഴിഞ്ഞാൽ കുണ്ടലിനി റൈസ് ചെയ്തതിന് ശേഷം നമ്മൾ ആസ്ട്രൽ ട്രാവൽ എടുത്ത് ആത്മ പരമാത്മ കുണ്ടലിനി കോൺഷ്യസിൽ ഇരുന്ന് കഴിക്കുമ്പോൾ ഇരിക്കണ എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കുണ്ടലിനി പവർ റൈസ് ചെയ്ത് റൈസ് ചെയ്ത് ആദ്യം ഒരടി പൊങ്ങും, പിന്നെ രണ്ടടി പൊങ്ങും, അഞ്ചടിയാവും, ഈ ഒരു 6 അടി 7 അടി പൊന്തി നിങ്ങളുടെ കാർമിക്കും സൂക്ഷ്മവും ക്ലിയറായ 7 പാസ്റ്റ് 7 ജന്മാസിലെ കർമ്മ തീർന്നാൽ മാത്രമേ നിങ്ങൾ ആസ്ട്രൽ ട്രാവൽ എടുത്തോളൂ. നമ്മൾ അത് നോക്കിയിട്ടാണ് കൊടുക്കണത്. ആസ്ട്രൽ ട്രാവൽ കൊടുത്ത് അവനെ ആത്മപരമാത്മ കുണ്ടലിനി കോൺഷ്യസ്നെസ് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഇവൻ്റെ ഓരോ ദിവസവും ഓരോ മാസം കഴിയുമ്പോഴും ഇവൻ 5 അടി 10 അടി 15 അടി 25 അടി അങ്ങനെ പോയി ഇവനെ കുണ്ടലിനി ബ്രഹ്മത്തിലെത്തണം, പരബ്രഹ്മത്തിലെത്തണം, പരമാത്മാവായിട്ട് അതുമായിട്ട് മെർജിങ് വരണം. അപ്പോഴാണ് കണക്ഷൻ ആവുള്ളൂ. പക്ഷെ ഇത് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ എന്താ കുഴപ്പം? ഈ പവർ ലിഫ്റ്റ് ചെയ്യണമല്ലോ. അപ്പോൾ ലിഫ്റ്റ് ഓട്ടോമാറ്റിക്കലി വരും. അത് നമ്മുടെ ഇതിലല്ല, കൺട്രോളിലല്ല. ആ എനർജിക്ക് പവർ ഉണ്ടാവില്ല. ഇത് എത്രയോ ജന്മം നമ്മൾ മുൻജന്മങ്ങളെടുത്ത സുഹൃതമാണ് ഈ ഇരിക്കുന്ന കുണ്ടലിനി പവർ. അല്ലാണ്ട് വെറുതെ കിട്ടണതല്ല അത്. നിങ്ങൾ ചെയ്ത പുണ്യത്തിൻ്റെ ഗുണമാണ് ഈ പവർ ഇപ്പം കിട്ടിയിരിക്കുന്നത്. ഈ പവർ നിങ്ങൾ ചുമ്മാ വേസ്റ്റാക്കി കളയാണ്. അങ്ങനെയാണ് ഈ പശു ഈ മൃഗങ്ങളും മനുഷ്യനും തമ്മിലുള്ള എന്താ വ്യത്യാസം? എന്നും അതുങ്ങളും ഇത് തന്നെയല്ലേ ചെയ്ത് നടക്കണത്. എല്ലാം ഫുൾ ഫ്രീഡം അല്ലേ? മനുഷ്യരും ഇത് തന്നെയല്ലേ? പക്ഷേ നമുക്ക് ഇൻ്റലക്റ്റ് തന്നിട്ടുണ്ട്. ആ ഇൻ്റലക്റ്റ് വിവേകം ഇത് ചെയ്യണം. അത് നമ്മളൊരു സ്റ്റേജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ആവശ്യമില്ല. ആക്ച്വലി പ്രൊക്രിയേഷന് വേണ്ടിയിട്ടാണ് നമുക്ക് സെക്സ്, അല്ലാണ്ട് ഇത് ഫുൾ അതിനകത്ത് തിമിർത്ത് കിടക്കാൻ വേണ്ടിയിട്ടല്ല അത്.
സെക്സ് ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണങ്ങളെ പറ്റി ഒരുപാട് മോഡേൺ സയൻസ് ഒരുപാട് കാര്യങ്ങൾ പറയുന്നു.
ഉണ്ട്. ഇതിന് ധ്യാനത്തിൽ കൂടെയും കിട്ടുമല്ലോ. നമുക്ക് ഇപ്പുറത്ത് കിട്ടുകയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ഇതിൽ കൂടെ പോണേ? ഇത് ചെയ്യുമ്പോൾ ദോഷം ഞാൻ പറഞ്ഞുതരാം. മൾട്ടിപ്പിൾ സെക്സിൻ്റെ കുഴപ്പം എന്താ? അവരുടെ കർമ്മം മുഴുവൻ ഇങ്ങോട്ട് ഏറ്റെടുക്കും.
പാർട്ട്ണർ
പാർട്ട്ണറുടെ എവിടെയാണോ high negativity, high negativity, low negative, osmosis theory എന്താണ്? നേരെ ട്രാൻസ്മിഷൻ. അപ്പോൾ നിങ്ങൾ ഓൾറെഡി ലിങ്ക് ആയില്ലേ? ലിങ്ക് ആകുമ്പോൾ ഓട്ടോമാറ്റിക് അങ്ങോട്ട് ഇങ്ങോട്ട് ട്രാൻസ്മിഷൻ നടക്കും. അപ്പോൾ ആരാണോ ഹൈ ഉള്ളവൻ ലോ ഉള്ളവനിലേക്ക് ട്രാൻസ്മിഷൻ വരും.
പോസിറ്റിവിറ്റിയും കൊടുത്തൂടെ?
പോസിറ്റിവിറ്റി കൊള്ളുണ്ടെങ്കിൽ പോസിറ്റിവിറ്റി ഇങ്ങോട്ട് കിട്ടും. എന്തുകൊണ്ടാണ് ഈ പ്രശ്നം? അവർക്കറിയാം, സ്ത്രീകൾക്കറിയാം, സ്വാമിയായിട്ട് സംഭവം മറ്റേ ഇത് സെക്സ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഹൈ എനർജി ഇവിടെ കയറും. ഇവരുടെ ഇത് ഏത് നെഗറ്റീവ് കാർമിക് എഫക്റ്റ് കത്തിപ്പോവും.
സ്വാമിമാർക്ക് സ്വാമിമാർക്ക് അത് ആവശ്യമില്ലെങ്കിൽ അത് വേണ്ടാന്ന് വെച്ചു വെക്കാമല്ലോ, ഒഴിവാക്കി വിടാമല്ലോ.